Boche Gold and Diamonds. Buy now, pay later.
ഇരുപത് വർഷത്തോളം ഡ്രൈവിംഗ് പരിശീലനവും ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റും നടത്തിയിരുന്ന മൈതാനത്തിന് അനുമതി നിഷേധിച്ച് മലമ്പുഴ ഇറിഗേഷൻ വകുപ്പ്. മുന്നറിയിപ്പില്ലാതെ അനുമതി നിഷേധിച്ചതോടെ ഡ്രൈവിംഗ് പഠിതാക്കളും പരിശീലകരും വലഞ്ഞു.
തൊട്ട് നമുക്ക് പ്രാക്ടീസും അതുപോലെ തന്നെ ടെസ്റ്റ് നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് ഇറിഗേഷനിൽ നിന്ന് നമുക്കൊരു സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്, കംപ്ലീറ്റ് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇതിന് പകരം ഒരു സ്ഥലം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നോക്കുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഭാഗത്തു നിന്നും നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഏരിയ വേണം, ഇതുപോലെ കിടക്കുന്ന ഏരിയകൾ ഇവിടെ അടുത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ തരാൻ ആയിട്ട് ആരും സമ്മത സമ്മത സമ്മതിക്കുന്നില്ല.
ഡ്രൈവിംഗ് പരിശീലനത്തിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന മികവ് പരിശോധന നടക്കുന്നതും ഇറിഗേഷൻ മൈതാനത്താണ്. ഡ്രൈവിംഗ് പരിശീലനം നിർത്തിവെക്കാനുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ് ഉദ്യോഗസ്ഥരെയും പരിശീലകരെയും പഠിതാക്കളെയും ഒരുപോലെ വലച്ചു. യോജ്യമായ മറ്റൊരു സ്ഥലം കണ്ടെത്തുന്നതുവരെ ഡ്രൈവിംഗ് ടെസ്റ്റോ പരിശീലനമോ പാലക്കാട് താലൂക്കിൽ ഉണ്ടായിരിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിശീലകരും പറയുന്നു. ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലത്ത് സ്റ്റേഡിയം പണിയാനുള്ള നടപടികൾ ആരംഭിച്ചതിനാലാണ് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുവരെ അനുവദിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും പരിശീലകരുടെയും ആവശ്യം.
ടെസ്റ്റെങ്കിലും നടത്തി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷിച്ചതാണ്, പക്ഷേ അതിനും സമ്മതിച്ചില്ല.
ഫസ്റ്റ് ഇവിടെ തന്നെ നടത്താനുള്ള സംവിധാനം തന്നാണ്. അവർ പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾ വെച്ചാൽ നാളേക്ക് നാളേക്ക് കല്ലൊക്കെ ജെ സി ബി വന്ന് നേരത്തെ പണി തുടങ്ങണമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ വെറുതെ.
വെറുതെ കിടക്കുന്ന സ്ഥലം നമുക്ക് ടെസ്റ്റിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോലും തരുന്നില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.